അല്ലാമലൈക്കും വാഹമത്തല്ല ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരന്തങ്ങളും രോഗങ്ങളും കടങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണല്ലോ നമുക്ക് ഓരോ വീഡിയോക്കുള്ള കമന്റ് ബോക്സ് തുറന്നു നോക്കുമ്പോൾ ഓരോ വായിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു ഓരോ ദിവസവും കമന്റിലൂടെ എഴുതി അറിയിക്കുന്നത് ഒരു ദ്വാര മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക മാർഗംകൾ ചൊല്ലി നടത്തി സ്വലാത്തുകൾ ചൊല്ലി അസ്മാൽ ചൊല്ലി ദ്വായ ചെയ്താൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അവിടെ പരിഹാരമുണ്ട് നാം ചൊല്ലുന്ന നിക്റുകൾ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ നാം നടത്തുന്ന ദ്വായകള് ഇഹലാസോടുകൂടെ ആയാൽ ആത്മാർത്ഥതയോടുകൂടെ ചെയ്താലാണ് നമുക്കതിൽ ഫലം കിട്ടുന്നത് നമ്മുടെ യാസങ്ങള് മാറി ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ ഒരുപാട് ആത്മീയ വഴികളുണ്ട് നൂറുകണക്കായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ പ്രതിസന്ധികള് നീക്കിത്തരുന്ന ഒരു അത്ഭുത സ്വലാത്തുണ്ട് നമുക്കൊക്കെ അറിയുന്ന കാണാതെ അറിയുന്ന ഒരു സ്വലാത്താണ് പക്ഷേ നമ്മുടെ കൂട്ടത്തിലെ അതികാളുകളും അത് ചൊല്ലിയാ നമുക്ക് ലഭിക്കുന്ന മഹത്വങ്ങൾ എന്താണ് അത് ചൊല്ലിയാ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ് അധിക ആളുകളും അതിന്റെ മഹത്വം അറിയാത്തത് കൊണ്ടാണ് അത് ചൊല്ലാത്തത് സ്വലാത്തു സ്വലാത്ത് അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല വലിയ അത്ഭുതമാണ് വലിയ പവർ ഉള്ള സ്വലാത്താണ് എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും എത്ര വലിയ വിഷമമുണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റിയ അത്ഭുത സ്വലാത്താണ് സ്വലാത്തുന്നാരിയ മഹാനായ അല്ലാമ കൊറുത്തുപിത്തങ്ങൾ

പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് വട്ടം അല്ലെങ്കിൽ അതിനെക്കാളും കൂടുതൽ ആരെങ്കിലും പതിവാക്കി പതിവാക്കിപ്പോന്നാൽ അവന്റെ എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അവന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖുഖങ്ങളും മാറ്റി കൊടുക്കും അവന്റെ ബുദ്ധിമുട്ടുകൾ കൊടുക്കും നീക്കി കൊടുക്കും എത്ര വലിയ വിഷമമാണെങ്കിലും ഇത് എല്ലാ ദിവസവും പതിവാക്കണം എന്നിട്ട് മഹാൻ വരികളെ പഠിപ്പിക്കുന്നു അവന്റെ അവസ്ഥകൾ അവന്റെ അവസ്ഥകൾ നന്നാക്കി കൊടുക്കും അവന്റെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകൂല ഐശ്വര്യമുള്ളൊരു ജീവിതം എല്ലാ വാതിലുകളും തുറന്നു തുറന്നു കൊടുക്കും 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 പതിവാക്കുന്നവർ എവിടെ പോയാലും വിജയിക്കും വഴികൾ അള്ളാഹു അതുപോലെ തന്നെ ആഫാത്ത് മുസീബത്തുകളിൽ രക്ഷപ്പെടും ും തുറും

പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നമുക്ക് കിട്ടാൻ നാം ചെയ്യേണ്ടത് ഇത് പതിവാക്കണം ഒന്നുകിൽ വട്ടം ദിവസവും പതിവാക്കുക അല്ലെങ്കിൽ നൂറ് വട്ടം പതിവാക്കുക അല്ല അതിനേക്കാൾ കൂടുതലും പതിവാക്കുക എത്രയാണ് നാം ചൊല്ലുന്നത് ആ ചൊല്ലുന്നതിന്റെ നീയത്ത് നന്നാകണം നാം ചൊല്ലുമ്പോഴുള്ള നീയത്ത് നന്നാകണം പതിവാക്കാൻ അതേപോലെ തന്നെ ഒമൻ തഹസീൽ ഒരു മുഖ്യമായ പ്രധാനപ്പെട്ട ഒരു കാര്യം നേടിയെടുക്കാൻ ഒരാള് അത് ചൊല്ലിയാൽ അല്ലെങ്കിൽ നീങ്ങാൻ രോഗം ഉദ്ദേശി അങ്ങനെ കരുതുമ്പോൾ ഈ സ്വലാത്ത് ചൊല്ലണം ഒരു കാര്യം നേടിയെടുക്കാൻ ഒരു ഒരു അവൻ അകപ്പെട്ട രോഗങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി വട്ടം ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശം എന്താണോ അള്ളാഹു അത് പൂർത്തിയാക്കി കൊടുക്കും അവന്റെ അവന്റെ എന്താണോ എന്താണ് ആ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും പോലീ അത്ഭുതം دهنا. اللهم صل صلاة كاملة وسلم سلام تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك تري الصلاة മഹത്വങ്ങളെമ്പാടും പറയാനുണ്ട് ഇത്ര മാത്രമല്ല ഈസ്കാരം കഴിഞ്ഞതിന് ശേഷം നാൽപ്പത്തി ഒന്ന് വട്ടം ഈ സ്വലാത്ത് പതിവാക്കിയ നാല മുറാദ അവന്റെ അസുലാക്കി കൊടുക്കും ഇത്ര എത്ര അനുഭവങ്ങൾ പറയാനുണ്ട് എത്ര എത്ര ഫലങ്ങൾ നമുക്ക് പറയാനുണ്ട് അതുകൊണ്ടിന്റെ പ്രിയപ്പെട്ടവരെ സ്വലാത്ത് മുറുകൊടിക്കുക വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകര് നാം അത് അധികരിപ്പിക്കുക എല്ലാ ദിവസവും ചുരുങ്ങിയത് നാല്പത്തി ഒന്ന് വട്ടം ചൊല്ലുക അതിനും കഴിയുന്നില്ലെങ്കിൽ ഒരു മൂന്ന് വട്ടമെങ്കിലും സ്വലാത്ത് ചൊല്ലുക റബ്ബ് സുഭയാനവൂത്താല നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ എല്ലാ വിഷമങ്ങളും മാറ്റി തരട്ടെ എല്ലാ രോഗങ്ങൾക്കും ഷിഫ നൽകട്ടെ എല്ലാ കുടുക്കിൽ നിന്നും ഉള്ളോഹനം രക്ഷപ്പെടുത്തട്ടെ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം പ്രയാസം ോ എന്തെല്ലാം എന്തെല്ലാം ദുഃഖങ്ങളുണ്ടോ ദുഃഖിയും ഉണ്ട് എല്ലാം മാറ്റി തരട്ടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് ആഫാത്ത് മുസീബത്തുകളിൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഹിഫുൽ നൽകട്ടെ നമ്മ ഈ നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാക്കട്ടെ അമീൻബർമീൻ